ഞാനിവിടെ ആദ്യമായിട്ട് അച്ഛനെ കാണാൻ വന്നത് ജനുവരിയിലാണ്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നു. പണ്ട് തൊട്ടേ വയറുവേദന, വയറ് കമ്പിക്കൽ അങ്ങനെയുള്ള. പക്ഷേ ആ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞില്ല. അതിൽ വലിയ കാര്യമുള്ളതുകൊണ്ട് അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഉദരസംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ വയറ് കമ്പിക്കുന്ന അസുഖമുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയിട്ട് വന്നാൽ ഒരു ആശുപത്രി പോക്ക് ഉറപ്പാണ് അങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, ഇവിടുത്തെ വെള്ളം കുടിക്കണം, പ്രാർത്ഥിക്കുമ്പം ഈ കാര്യം കൂടെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കിരി കിരീട നിയോഗത്തിൻ്റെ കൂടെ വെച്ചൊരു പ്രാർത്ഥനയായിരുന്നു, എൻ്റെ വയറിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റി തരണേന്ന്. പന്ത്രണ്ട് വെള്ളിയാഴ്ച കഴിഞ്ഞ് എൻ്റെ കിരീട നിയോഗം സാധിച്ചു തന്നു. അന്ന് എനിക്ക് പറയാൻ പറ്റിയില്ലാത്തൊരു സാക്ഷ്യമാണിത്. ആ സമയത്ത് എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ്റെ വയറുവേദന ഇതുവരെ മാറിയിട്ടില്ല. അപ്പം അച്ഛനോട് നീ നന്നായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, ബൈബിള് വായിക്കാൻ തുടങ്ങ്, മാറിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ഫാമിലി ടൂർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാവും. അപ്പം ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു പറഞ്ഞു ഒരു കുഴപ്പമില്ല, നീ പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് പോരേ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നു, ഒരു കുഴപ്പമില്ല, എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു തവണ ഇങ്ങനെ ഉണ്ടായി, ഫുഡ് കഴിക്കാൻ പറ്റാതെ വരിക, ഛർദ്ദിക്കുക, ഫുഡ് കഴിക്കാൻ പറ്റാതെ വരിക. അപ്പം ഞാൻ അച്ഛനോട് പിന്നെയും പറഞ്ഞു, അച്ഛാ ഇത് കുറയുന്നില്ല, ഇനിയിപ്പോൾ വേറെ വല്ല ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നോണെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒന്നുമില്ല, വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. ഏപ്രിൽ കഴിഞ്ഞു, മെയ് മാസമായപ്പോൾ തൊട്ട് എനിക്കൊരു പ്രശ്നങ്ങളും ഇല്ല. അമ്മ എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം തന്ന് സുഖപ്പെടുത്തുകയാണ് ചെയ്തത്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കൈയടിച്ച ഈശോയ്ക്ക് നന്ദി പറയാം. വയറ്റിലുണ്ടായിരുന്ന അസ്വസ്ഥത മുഴുവൻ കർത്താവ് പരിശുദ്ധ അമ്മ വഴി മാറ്റി അനുഗ്രഹിച്ചു. യേശുവിന് നന്ദി.